ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രീകുട്ടിയെ ആദിത്യൻ കൂട്ടുകാരന്റെ വീട്ടിൽ കൊണ്ടുവിടുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, തൽക്കാലം വേണമെന്നൊന്ന് ആലോചിക്കണം. കാരണം അവളൊരു പെൺകുട്ടിയാണ്, ഈ വീട്ടിൽ താമസിച്ചതാണ്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമ്മളായിരിക്കും പോലീസിനോട് ഉത്തരം പറയേണ്ടതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അമ്മ എനിക്ക് വാക്ക് തന്നതാണ് അവളെ ഇവിടെ നിന്നും പറഞ്ഞു വിടാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ വസുന്ധരാമ്മ അപ്പോൾ എല്ലാവരോടും പറയുന്നുണ്ട്, എനിക്ക് ചെറിയ വയ്യാഴികയുണ്ട്, എന്നെ ഒന്ന് പിടിക്കുന്നൊക്കെ ആദിത്യനോടും അമൃതയോടും പറയുന്നു. അതിനുശേഷം എന്നെ റൂമിൽ കൊണ്ടാക്കാനെന്ന് പറയുന്നു. രണ്ടുപേരും വസുന്ധരാമ്മയെ റൂമിൽ കൊണ്ടാക്കുന്നു. അതേസമയം ഐശ്വര്യക്കാണെങ്കിൽ അതെല്ലാം കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഐശ്വര്യ റൂമിൽ വന്നിട്ട് ബഹളം വെക്കുകയാണ്. റൂമിലിരിക്കുന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിയുകയാണ്. ആ സമയത്ത് അരുൺ അവിടേക്ക് ചെല്ലുന്നു. അരുണാണെങ്കിൽ ഐശ്വര്യയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അരുൺ ഐശ്വര്യ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, നീ കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, എന്റെ സ്വഭാവം മാറും, നീ അത് സൂക്ഷിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ വീണ്ടും ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ശ്രീകുട്ടിയെ കൊല്ലും, അതിനുശേഷം ഞാനും മരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുൺ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അരുൺ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് പറഞ്ഞത്, ശ്രീകുട്ടിയെ കൊല്ലുമോന്നോ? നീ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നിന്റെ നാവ് പിഴുത് ഞാൻ എറിയും. അത് മാത്രമല്ല, നീ ഇനിയാണെങ്കിൽ മോളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ സൂക്ഷിച്ചോണമെന്നൊക്കെ പറഞ്ഞിട്ട് അരുണാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. അരുൺ പറയുന്നുണ്ട്, ഇനി തൊട്ട് ശ്രീകുട്ടി ഇവിടെയാണ് നിൽക്കാൻ പോകുന്നത്, ഇവിടുന്ന് ആർക്കും പറഞ്ഞു വിടാനും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യയോട് ദേഷ്യപ്പെട്ടിട്ട് പോകുന്നുണ്ട്. അരുൺ പോയതിനു ശേഷം ഐശ്വര്യ മനസ്സിൽ കരുതുകയാണ്, ഇത് ആദിത്യേട്ടനും അരുണും തമ്മിലുള്ള ഒത്തുകളിയാണ്, എന്തായാലും ഇത് ഞാൻ ശരിയാക്കി കൊടുക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്, എൻ്റെ പിണങ്ങിപ്പോയ കൂട്ടുകാരൊക്കെ വീണ്ടും എന്നോട് സൗഹൃദം സ്ഥാപിച്ച് വന്നിട്ടുണ്ടെന്ന്. എൻ്റെ ജോലിയൊക്കെ പോയി ഞാനൊരു പച്ചക്കറിക്കാരനായപ്പോൾ ആരും എന്നെ മൈൻഡ് ചെയ്യാതിരുന്നതാണ്. ഇപ്പൊ ശ്യാമ പാട്ട് പാടുന്നതൊക്കെ അറിഞ്ഞ് എല്ലാവരും എന്നോട് വീണ്ടും മിണ്ടാൻ തുടങ്ങിയെന്നൊക്കെ പറയുന്നു. അതിന്റെ ക്രെഡിറ്റ് എല്ലാം എൻ്റെ ശ്യാമയ്ക്കുള്ളതാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പാടുന്നതിന്റെ ക്രെഡിറ്റ് അഖിൽ സാറിന് മാത്രമുള്ളതാണ്. അഖിൽ സാർ എന്നെ പ്രോത്സാഹിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അല്ലെങ്കിൽ ഞാൻ ജീവിതകാലം മുഴുവൻ വിസ്മയ്ക്ക് പാട്ടുപാടി ആരും അറിയാത്ത ഒരു ഗായികയായി മാറിപ്പോയേനെന്നൊക്കെ പറയാണ്. എന്നെപ്പോലെ എത്രയോ ആൾക്കാരാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യയായിട്ട് ഒതുങ്ങിക്കൂടിയിട്ടുണ്ടാകും. അതുമാത്രമല്ല, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലാതെ അവരെത്രയോ കഷ്ടപ്പെടുന്നുണ്ടാകുമെന്നൊക്കെ പറയുന്നു. പക്ഷെ എൻ്റെ അഖിൽ സാറാണെങ്കിൽ എനിക്ക് വേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അതാണെങ്കിൽ എൻ്റെ കണ്ണനും കാണുന്നുണ്ട്. എൻ്റെ കണ്ണനാണെങ്കിൽ അഖിൽ സാറിൻ്റെ സങ്കടം കണ്ടിട്ടാണ് എന്നെ സഹായിക്കുന്നതെന്നൊക്കെ പറയുന്നു. എൻ്റെ അഖിൽ സാറ് എപ്പോഴും എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ ഇനിയും ഞാൻ ഒരുപാട് ദൂരം വിജയിച്ച് മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അഖിലിന്റെ കൈ പിടിച്ചിട്ട് സാർ എപ്പോഴും എൻ്റെ കൂടെ വേണമെന്ന് പറയുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ഈ അഖിൽ എപ്പോഴും ശ്യാമയുടെ കൂടെ ഉണ്ടാകും, അഖിലും ശ്യാമയും എപ്പോഴും ഒന്നിച്ചുണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ അരുണിന്റെ കോൾ വരുന്നു.
അരുൺ അഖിലിനോട് പറയുന്നുണ്ട്, വീട്ടിലാണെങ്കിൽ കുറെ പ്രശ്നമുണ്ട്, ഐശ്വര്യയാണെങ്കിൽ ശ്രീകുട്ടിയുടെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്നു, അമ്മയും ആദിത്യേട്ടനുമാണെങ്കിൽ ശ്രീകുട്ടിയെ ഇവിടെ നിന്ന് മാറ്റണമെന്നാണ് പറയുന്നതെന്നൊക്കെ സൂചിപ്പിക്കുന്നു. എന്റെ കൺട്രോൾ ആണെങ്കിൽ പോകുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോകും എന്റെ മകളാണെന്നൊക്കെ എന്ന് അരുൺ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഖിൽ സമാധാനിപ്പിക്കുന്നുണ്ട്. അഖിൽ പറയുന്നുണ്ട് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാമെന്നൊക്കെ. ആ സമയത്ത് ശ്യാമ ഫോൺ വാങ്ങി സംസാരിക്കുന്നുണ്ട്. ശ്യാമ അരുണിനോട് പറയുന്നുണ്ട്, അരുണേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ശ്രീകുട്ടിയെ കൂട്ടിയിട്ട് വന്നിട്ട് ഞാൻ ഇവിടെ താമസിപ്പിക്കാം, അവൾക്കാണെങ്കിൽ ഇവിടെ വന്ന് താമസിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ ഇനിയും അങ്ങനെ ചെയ്താൽ എൻ്റെ അമ്മയുടെ ദേഷ്യമൊക്കെ ശ്യാമയോടായിരിക്കുമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നമ്മുടെ ശ്രീകുട്ടിക്ക് വേണ്ടിയല്ല, എനിക്കതൊരു പ്രശ്നമേ അല്ല എന്ന് പറയുന്നു. അരുൺ അത് കേൾക്കുമ്പോൾ ഒരുപാട് സമാധാനമാകുന്നു. അരുണാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, നിന്റെ മനസ്സ് ഒരുപാട് നല്ലതാണ്, നിനക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടി ഉറക്കത്തിലാണെങ്കിൽ അമ്മയെ അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. ആ സമയത്ത് അരുൺ അടുത്തേക്ക് വരുന്നുണ്ട്. അരുൺ തൊട്ട് നോക്കുമ്പോൾ ശ്രീകുട്ടിക്ക് പനിയുണ്ട്. പെട്ടെന്ന് അവിടേക്ക് ആദിത്യനും അമൃതയും വരുന്നുണ്ട്. രണ്ടുപേരോടും അരുൺ പറയുന്നുണ്ട് കുഞ്ഞിന് പനിയുണ്ടെന്നാണ് തോന്നുന്നതെന്ന്. അമൃതയും തൊട്ടിട്ട് പറയുന്നുണ്ട് പനിയുണ്ട്, ശ്രീകുട്ടിയാണെങ്കിൽ അമ്മയെ കാണാത്തതിന്റെ സങ്കടത്തിൽ പനി പിടിച്ചതാണെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ ഒരുപാട് ടെൻഷൻ ആകുന്നുണ്ട്. ശ്രീകുട്ടിയെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ദേഹത്ത് തുണിയൊക്കെ നനച്ചിട്ട് നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നു. അതിനുശേഷം നാളെ രാവിലെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, തൽക്കാലം ഇവിടെയുള്ള മരുന്നൊക്കെ കൊടുത്തു നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അരുണാണെങ്കിൽ അതൊന്നും കേട്ടിട്ട് ഒരു സമാധാനവും ആകുന്നില്ല. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ രണ്ട് കുട്ടികളെ വളർത്തിയ അമ്മയാണ്, എനിക്കറിയാം കുഞ്ഞുങ്ങൾക്ക് വയ്യാതെ വന്നാൽ എങ്ങനെ സിറ്റുവേഷൻ മാനേജ് ചെയ്യണമെന്ന്. അരുൺ എന്തായാലും പോയി കിടന്നുറങ്ങിക്കോളാൻ എന്നൊക്കെ പറയുന്നു. ആദിത്യനും അമൃതയും കൂടി അരുണിനെ നിർബന്ധിച്ച് അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. പിന്നീട് അടുത്ത ദിവസം അശ്വതിയാണെങ്കിൽ ശ്യാമയെ വന്ന് കാണുന്നു. ശ്യാമയോട് പറയുന്നുണ്ട്, എൻ്റെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുകയാണ്, അരുണാണ് എന്നെ വിളിച്ചു പറഞ്ഞത്, എനിക്ക് എൻ്റെ മോളെ കാണണമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലേക്ക് നമ്മൾ എങ്ങനെയാണ് പോവുക എന്നൊക്കെ. അശ്വതി അപ്പോൾ വീണ്ടും വാശി പിടിക്കുകയാണ്, എനിക്ക് എൻ്റെ മോളെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമ പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ ഞാൻ കൂട്ടിയിട്ട് വന്ന് എൻ്റെ വീട്ടിൽ താമസിപ്പിക്കാമെന്നൊക്കെ. അശ്വതി അതിന് സമ്മതിക്കുന്നില്ല. അശ്വതി പറയുന്നുണ്ട്, വസുന്ധരാമ്മയ്ക്കാണെങ്കിൽ ശ്യാമയോട് ദേഷ്യം വരും, ഇനിയും എൻ്റെ മോൾ കാരണം അങ്ങനെയൊന്നും ഉണ്ടാകണ്ട, ഇപ്പൊ എനിക്ക് ശ്രീകുട്ടിയെ ഒന്ന് കണ്ടാൽ മാത്രം മതിയെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ശ്രീകുട്ടിയെ ഡോക്ടർ പരിശോധിക്കുന്നു. അടുത്ത് തന്നെ വസുന്ധരാമ്മയും അമൃതയും കൂടെയുണ്ട്. ഡോക്ടർ പരിശോധിച്ചിട്ട് ശ്രീകുട്ടിക്ക് വൈറൽ ഫീവർ, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടർ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, മേഡത്തെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. പെട്ടെന്ന് ഓർത്തിട്ട് പറയുന്നുണ്ട്, ശ്യാമയുടെ അമ്മയല്ലേ എന്ന് ചോദിക്കുന്നു. ശ്യാമ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്, ശ്യാമയുടെ ആരാധികയാണ് ഞാൻ, അവൾക്ക് തന്നെ ഫസ്റ്റ് അടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നു. ഡോക്ടർ പോയതിനു ശേഷം അമൃത അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം നമ്മൾ ശ്യാമയുടെ അമ്മയാണെന്നും അതുപോലെ ഏട്ടത്തിയാണെന്നും ഒക്കെ പറയുന്നത് വലിയ അഭിമാനമാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഹോസ്പിറ്റലിലേക്ക് ശ്രീകുട്ടിയെ കാണാൻ അശ്വതിയും ശ്യാമയും വരുന്നു. അമൃതയും വസുന്ധരാമ്മയും ശ്രീകുട്ടിയുടെ അടുത്തുള്ളത് കൊണ്ട് രണ്ടുപേരും മറഞ്ഞു നിൽക്കുന്നു. അമൃത ശ്രീകുട്ടിയെ വസുന്ധരാമ്മയെ ഏൽപ്പിച്ചിട്ടാണെങ്കിൽ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ ശ്രീകുട്ടിയെ നോക്കി പുഞ്ചിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.